വെനസ്വേലയിൽ കടന്നാക്രമണം നടത്തി പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും ഭാര്യയെയും US പിടിയിലാക്കിയിരിക്കുന്നു. ഇരുവരെയും രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ലോകത്തെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി അമേരിക്ക വെനസ്വേലയെ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിലും ഇത്തരമൊരു നീക്കത്തിൽ ലോകം ഒന്നടങ്കം നടുങ്ങിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ട്രംപ് വെനസ്വേലക്കെതിരെ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? പിടികൂടിയ മഡൂറോയും ഭാര്യയും ഇപ്പോൾ എവിടെയാണ്? അമേരിക്കയുടെ പൊടുന്നനെയുള്ള ഈ കടന്നാക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? എണ്ണിയാൽ ഒടുങ്ങാത്ത ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ വെനസ്വേലയ്ക്കെതിരെ അമേരിക്ക യുദ്ധമണി മുഴക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഹ്യൂഗോ ഷാവേസിന്റെ നേതൃത്വത്തിലുള്ള വെനസ്വേലിയൻ ഭരണകൂടം അമേരിക്കൻ നീക്കങ്ങളെ വിദഗ്ധമായി അതിജീവിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അധികാരത്തിലെത്തിയ മഡൂറോയ്ക്ക് അമേരിക്കൻ അധിനിവേശത്തിന് മുന്നിൽ അധികാരം നഷ്ടമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെനസ്വേലയിൽ നിന്ന് US-ലേക്ക് മയക്കുമരുന്ന് ഒഴുകുകയാണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് നിരന്തരം ആരോപിക്കുന്നത്. മയക്കുമരുന്ന് വിഷയത്തിൽ വെനസ്വേലയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ട്രംപ് ഭരണകൂടം അവ പല രീതിയിൽ നടപ്പിൽ വരുത്താനും തുടങ്ങിയിരുന്നു. വെനസ്വേലയിൽ നിന്ന് US-ലേക്ക് പോവുകയായിരുന്ന കപ്പൽ US സേന അടുത്തിടെ തകർക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ ശക്തമായി. വെനസ്വേലൻ ബോട്ടുകളെ നിരീക്ഷിക്കാൻ ലക്ഷ്യം വെച്ചെത്തിയ US യുദ്ധക്കപ്പലിന് മുകളിലൂടെ വെനസ്വേലയുടെ സൈനിക വിമാനങ്ങൾ പറന്നതായും റിപ്പോർട്ടുകൾ വന്നു. വെനസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് തടയാനാണെന്ന് പറഞ്ഞുകൊണ്ട് തെക്കൻ കരീബിയനിൽ ശക്തമായ നീക്കം നടത്തിയ US 15,000 പേരടങ്ങുന്ന സൈനിക സന്നാഹങ്ങളുമായാണ് അവിടെ കാത്തുകിടന്നത്. അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ സജ്ജരാകാൻ ജനങ്ങളെ പരിശീലിപ്പിച്ചുകൊണ്ട് മഡൂറോ ഇതിന് മറുപടിയും നൽകിയിരുന്നു. വെനസ്വേല എന്ന രാജ്യം മയക്കുമരുന്നിന് പേര് കേട്ട ഒരു രാജ്യമൊന്നും ആയിരുന്നില്ല. എന്നാൽ ചില സംഘങ്ങൾ നടത്തുന്ന മയക്കുമരുന്ന് കടത്തിൽ തലപ്പത്തിരിക്കുന്നത് മഡൂറോ ആണെന്നുള്ള ആരോപണമാണ് ട്രംപ് ഉന്നയിക്കുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ആളാണ് മഡൂറോ എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ട്രംപ്. ഇപ്പോഴും അദ്ദേഹം ആവർത്തിക്കുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ മയക്കുമരുന്നിനോടോ സ്വേച്ഛാധിപത്യത്തോടോ ഉള്ള വിരോധമല്ല, വെനസ്വേലയിലെ എണ്ണ ശേഖരത്തോടുള്ള ആർത്തിയാണ് ട്രംപിന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്ന വാദത്തിനാണ് ശക്തിയേറുന്നത്. പല രാഷ്ട്രീയ നിരീക്ഷകരും ഇക്കാര്യം ശരിവെക്കുന്നുമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് വെനസ്വേല. ലാറ്റിൻ അമേരിക്കൻ മയക്കുമരുന്ന് മാഫിയകൾ US-ലേക്ക് കൊക്കൈൻ കടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങളെന്ന് അമേരിക്ക അവകാശപ്പെടുന്നത് പച്ചക്കള്ളമാണ്. തന്റെ സർക്കാരിനെ താഴെയിടാനുള്ള ട്രംപിന്റെ നീക്കമാണ് ഇതെല്ലാമെന്ന് മഡൂറോ തന്നെ പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നു. എണ്ണശേഖരം വേണ്ടുവോളമുള്ള രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ പിടിച്ചെടുക്കുന്നതിനാണ് ട്രംപ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. എണ്ണശേഖരത്തിൽ കണ്ണുവെച്ച് തന്നെയാണ് അമേരിക്ക ഇങ്ങനെയൊരു നീക്കം നടത്തിയതെന്നാണ് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും റിപ്പോർട്ട്. 1970കൾ വരെ അമേരിക്കയായിരുന്നു വെനസ്വേലയിലെ എണ്ണ സമ്പത്ത് കൈകാര്യം ചെയ്തിരുന്നത്. അമേരിക്കയുടേതായിരുന്നു വെനസ്വേലയിലെ എണ്ണ കമ്പനികളിൽ ഭൂരിഭാഗവും. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ വെനസ്വേലയിലെ സർക്കാരും ആ നാട്ടിലെ തന്നെ കമ്പനികളും സ്വന്തം രാജ്യത്തെ ധാതു സമ്പത്തിനെ നിയന്ത്രിക്കാൻ ആരംഭിച്ചു.
ഈ മാറ്റത്തെ അന്നും ഇന്നും അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജനാധിപത്യത്തിന്റെ ഈറ്റില്ലം എന്നെല്ലാം വീമ്പ് പറയുമ്പോഴും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോടും കമ്മ്യൂണിസ്റ്റ് ഇടത് സോഷ്യലിസ്റ്റ് സർക്കാരുകളോടും എണ്ണ സമ്പത്തുള്ള നിരവധി രാജ്യങ്ങളോടും അമേരിക്ക സ്വീകരിച്ചു വരുന്ന ഏകാധിപത്യ മനോഭാവത്തിന്റെ തുടർച്ചയാണ് നമുക്ക് വെനസ്വേലയിലും കാണാൻ സാധിക്കുന്നത്. തങ്ങളുടെ വരുതിയിൽ വരാത്ത രാജ്യങ്ങളെ ഉപരോധങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചും ഭരണമാറ്റത്തിനായി ചരടുകൾ വലിച്ചും ആക്രമിച്ചുമെല്ലാം കീഴ്പ്പെടുത്താനായിരുന്നു അമേരിക്ക എന്നും ശ്രമിച്ചത്. വെനസ്വേലയിലും ആവർത്തിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. വെനസ്വേലയാണെങ്കിൽ കാലങ്ങളായി അമേരിക്കയുടെ ഉപരോധം വിവിധ തലങ്ങളിൽ നേരിടുന്നുണ്ട്. വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവായ മരിയ കൊരീന മച്ചാഡോയെ മുന്നിൽ നിർത്തി ട്രംപ് ഭരണമാറ്റത്തിനായി ചരടുവലികൾ നടത്തിയെന്ന റിപ്പോർട്ടുകൾ അടുത്ത കാലങ്ങളിലാണ് പുറത്തുവന്നത്. ഇത് പക്ഷേ വിജയം കണ്ടില്ല. പിന്നാലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം വരെ മച്ചാഡോയെ തേടിയെത്തുകയും ചെയ്തു. മഡൂറോയെ തന്റെ വരുതിയിലാക്കാൻ കഴിയില്ലെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്ന ട്രംപും അമേരിക്കയും അവസാന മാർഗമായ ആക്രമണത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്നാണ് ഏറ്റവും പുതിയ നിരീക്ഷണങ്ങൾ. ഇക്കഴിഞ്ഞ മാസങ്ങളിലായി ട്രംപ് പലതവണ മഡൂറോക്കെതിരെ യുദ്ധഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാജ്യത്തെ പ്രസിഡന്റിനോട് മാറാൻ ആവശ്യപ്പെടുക, ഇല്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ അപ്പോഴെല്ലാം അമേരിക്കയോട് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒന്നിനും ചെവി കൊടുക്കാതിരുന്ന ട്രംപ് ഇപ്പോൾ വെനസ്വേലയെ ആക്രമിച്ച് പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടിയിലാക്കിയിരിക്കുകയാണ്. പ്രതിരോധ രംഗത്തും എണ്ണ വ്യാപാരത്തിലും വെനസ്വേലയുമായി വലിയ ബന്ധം പുലർത്തുന്ന ചൈന ഈ നീക്കത്തെ കണ്ടില്ലെന്ന് നടിക്കില്ല. റഷ്യയും ശക്തമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചേക്കാം. അമേരിക്കയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ പോലും ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നുകയറി നടത്തിയ ഈ നീക്കത്തെ പിന്തുണയ്ക്കാൻ മടിച്ചേക്കാം. പക്ഷെ ഡൊണാൾഡ് ട്രംപ് ഇനി എന്തായിരിക്കും ചെയ്യുക എന്നത് അൺപ്രഡിക്റ്റബിൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വെനസ്വേലയും അമേരിക്കയുമായിരിക്കും ലോകത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് നിസ്സംശയം പറയാം.